ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒരുവിധ ആളിലൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, നമ്മൾ അവധിക്കാലമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പോകാൻ പ്ലാൻ ചെയ്യുന്നതാണ് ooty, kodaikanal, മൂന്നാറുമൊക്കെ. അപ്പം ഇനി നമ്മൾ ooty, kodaikanalഒക്കെ പോകുന്ന അത്ര കണ്ട് എളുപ്പമല്ല. Tamilnad government epass ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെയ് 7 മുതൽ ജൂൺ 30 വരെയാണ് ഈ നിയന്ത്രണം ഉള്ളത്. ഈ മാസം തന്നെ 17 മുതൽ 22 വരെ അവിടെ പുഷ്പമേള നടക്കാനിരിക്കുകയാണ് ഈ ഒരു നിയന്ത്രണം കൊണ്ടുവന്നുള്ളത്. അതായത് കൂടുതൽ സന്ദർശകർ വരുന്നതും വാഹനങ്ങൾ വരുന്നതും ഒക്കെ ഒന്ന് നിയന്ത്രിക്കാനും വിവരങ്ങൾ ശേഖരിക്കാനും വേണ്ടിയിട്ടാണ്. എന്നാൽ സർക്കാർ വാഹനങ്ങളിലും ട്രെയിനിലും എത്തുന്നവർക്ക് ഈ നിയന്ത്രണം ബാധകമല്ല. ഇ പാസിനിപ്പം അങ്ങനെ നിബന്ധനകളൊന്നുമില്ല. അതായത് ഒരു ദിവസം ഇത്ര വാഹനങ്ങൾ ആളുകളെ കടത്തിവിടും, അങ്ങനെയൊന്നും നിബന്ധനകൾ ഇപ്പോൾ വെച്ചിട്ടില്ല. പാസിന് വേണ്ടി epass.tnega.org എന്ന വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. Thank you.